ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ആരംഭിക്കുകയാണ്. ആദ്യം പന്തളം അമൃത വിദ്യാലയം. നിങ്ങളുടെ കാവ്യഭാഗം ഇതാ സ്ക്രീനിൽ.
ചൊല്ലെഴും ത്രയംബകമാകിന മഹേശ്വര വില്ലുണ്ടു വിദേഹരാജ്യത്തിങ്കലിരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വച്ചിരിക്കുന്നു. പുരാഭൂമി പാലേന്ദ്രന്മാരാലർച്ചിതമനുദിനം ക്ഷോണീ പാലേന്ദ്രകുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനുരത്നം.
ആശയം വിശദീകരിച്ചോളൂ.
കാമരൂപിണിയായ താടകയെ നിഗ്രഹിച്ചതിനു ശേഷം ശ്രീരാമചന്ദ്രൻ വിശ്വാമിത്ര മഹർഷിയുടെ അടുത്തേക്ക് വരികയാണ്. മുനിമാരുടെ ധർമ്മ പരിപാലനത്തിന് വഴിയൊരുക്കിയ ശേഷമാണ് ശ്രീരാമചന്ദ്രൻ വിശ്വാമിത്ര മഹർഷിയുടെ സമീപത്തേക്ക് വരുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ വാത്സല്യത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ശ്രീരാമചന്ദ്രനെ ചേർത്ത് പിടിച്ച് കണ്ണീരുള്ള കണ്ണുകളാൽ അദ്ദേഹത്തോട് പറയുകയാണ്, വിദേഹരാജ്യത്ത് മഹേശ്വരനാൽ സ്ഥാപിക്കപ്പെട്ട ത്രയ്യംബകം എന്നു പേരുള്ള വില്ലുണ്ട്. അത് വളരെ അമൂല്യമായ ഒരു വില്ലാണ്. അത് സ്ഥാപിച്ചിരിക്കുന്നത് ശ്രീ മഹാദേവനാണ്. ദിനം തോറും ഭൂമി പാലേന്ദ്രന്മാരായ രാജാക്കന്മാരാൽ അർച്ചിക്കപ്പെടുന്ന ഒരു വില്ലാണത്. സൂര്യകുലജാതനായ അങ്ങ് വിദേഹരാജ്യത്തിൽ പോയി ആ വില്ല് കാണണം എന്നതാണ് വിശ്വാമിത്ര മഹർഷി രാമനോട് പറയുന്നത്. ഇത് പറയുമ്പോൾ മൈഥിലിയെ രാമനോട് ചേർക്കണം എന്നുള്ള ഒരു ഉദ്ദേശം കൂടി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്നു.
നന്നായിട്ടുണ്ട്. നമുക്ക് ജഡ്ജസിന്റെ അഭിപ്രായം ചോദിക്കാം. Vimala madam.
കോസലത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ശ്രീരാമനും ലക്ഷ്മണനും വിശ്വാമിത്രൻ്റെ കൂടെ തന്നെയാണല്ലോ ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തുന്നത് വരെ. അപ്പോൾ ആ യാത്രയിലുള്ള ഓരോ സംഭവവും ഇവർക്കെല്ലാം ഓരോ അത്ഭുതമായിട്ടാണ് അവരനുഭവിക്കുന്നത്. അപ്പോൾ ഓരോ വധവും കഴിഞ്ഞ് അഹല്യാമോക്ഷവും കഴിഞ്ഞ് പിന്നെ ഇനിയുമുണ്ട് മിഷൻ ചെയ്യാനുള്ളതായിട്ട് എന്ന് ധ്വനിപ്പിച്ചുകൊണ്ടാണ് വിശ്വാമിത്രൻ പറയുന്നത്, അല്ലേ? ആ കോണ്ടെക്സ്റ്റ് നന്നായിട്ട് മോള് വിശദീകരിച്ചു. ചൊല്ലിയതും നന്നായിരുന്നു. നല്ല പതിഞ്ഞ സ്വരത്തിൽ ഒരു എന്താ പറയുക, നമ്മൾ ഒച്ചയെടുത്ത് കണ്ടക്ഷോഭം ചെയ്ത് കവിതയൊക്കെ ചൊല്ലുന്നതിനേക്കാളും ശ്രവണസുഖം കൂടുതൽ വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ചൊല്ലുമ്പോഴാണ്. നന്നായിരുന്നു.
Thank you madam, thank you so much.
Sreekumar sir.
പാരായണം അസലായി. നല്ലൊരു ഭക്തി തോന്നുന്ന ഒരു ശബ്ദമാണ്. വളരെ പ്ലസൻ്റ് ആയിട്ടുള്ളൊരു വോയിസാണ്. നല്ല ഒരു ശുദ്ധത ഉണ്ടായിരുന്നു. നാട്ടക്കുറിഞ്ഞി അല്ലേ രാഗം, അങ്ങനെയൊക്കെ തോന്നി അതിനകത്ത്. ഇത്രയൊക്കെ പറ്റുള്ളൂ അതിനകത്ത്. പാരായണം ചെയ്യുമ്പോൾ രാഗത്തിൻ്റെ ഒരു ചില ഛായയൊക്കെ വരാനേ പറ്റൂ. അതുകൊണ്ട് ആ എക്സ്പ്ലനേഷൻ വളരെ ഭംഗിയായി. രണ്ടും ഒരാൾ തന്നെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. സംഗീതക്കാർക്ക് പൊതുവെ വാചകം, സംഗീതം നന്നായിട്ടറിയാവുന്നവർക്ക് വാചകം തീരെ വരില്ല, അങ്ങനെയൊക്കെ ഉണ്ട് പ്രശ്നങ്ങൾ. പക്ഷേ നമ്മൾക്ക് രണ്ടും ഉള്ളത് വലിയൊരു ഭാഗ്യമാണ്. All the best.
Thank you sir, thank you so much sir.
ഇവിടെ വളരെ ഉജ്ജ്വലമായിട്ടുള്ളൊരു സന്ദേശം കേരളീയർക്കുണ്ട്. വിശ്വാമിത്രനാണ് ഈ വില്ലുകുലയ്ക്കാനും വിവാഹം നിശ്ചയിക്കാനും തീരുമാനിക്കുന്നത്. അച്ഛനും അമ്മയും അറിഞ്ഞിട്ടില്ല. രാശിപ്പൊരുത്തം, രാശ്യാധിപപ്പൊരുത്തം, സ്ത്രീദീർഘപ്പൊരുത്തം, രജ്ജുപ്പൊരുത്തം, വേദപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോഗിപ്പൊരുത്തം, മാഞ്ചുഷപ്പൊരുത്തം എന്നും പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ ഓർമ്മിക്കുക, വിദ്യ, വിത്തം, കുലം, രൂപം, മനം, ശീലം, പ്രായം, ആരോഗ്യം, ഈ 8 എണ്ണാണ് വിശ്വാമിത്രൻ ശ്രീരാമനിലും ലക്ഷ്മണനിലും ഭരതനിലും ശത്രുഘ്നനിലും നോക്കിയത്. ഈ 8 പൊരുത്താണ് സയൻറ്റിഫിക്കൽ, ലോജിക്കൽ ആൻഡ് റാഷണൽ. അത് വിശ്വാമിത്രൻ നോക്കിയതിന് ശേഷമാണ് അച്ഛനെ മകൻ്റെ കല്യാണത്തെക്കുറിച്ച് അറിയിക്കുന്നത്. അതാണ് ഉഗ്രൻ.
Very good, thank you so much.
അടിപൊളി.
ഇനി ശ്രീ ശങ്കര വിദ്യാലയത്തിലേക്ക് അവരുടെ കാവ്യം.
ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനുമാനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാമാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ.
ആശയം വിശദീകരിച്ചോളൂ.
വിദേഹരാജ്യത്ത് പരമശിവന്റെ ശ്രേഷ്ഠമായ വില്ലായ ത്രയംബകം എന്ന വില്ല് രാമചന്ദ്രൻ കണ്ട് സന്തോഷവാനായി നമസ്കരിച്ചിട്ട് ഗുരുവായ വിശ്വാമിത്രനോട് ചോദിക്കുകയാണ്, അല്ലയോ ഗുരുവായ വിശ്വാമിത്ര, ഞാൻ വില്ല് എടുക്കട്ടെ, കുലക്കട്ടെ, വലിക്കട്ടെ? ഇതെല്ലാം കേട്ട് വിശ്വാമിത്രൻ പറഞ്ഞു, നിനക്ക് എന്തും ചെയ്യാൻ കഴിയും, നിനക്ക് എന്തു മനസ്സിൽ തോന്നുന്നു അത് നീ മടിക്കേണ്ട, അത് നീ ചെയ്തോളൂ. ഇതുമൂലം നിനക്ക് മംഗളം മാത്രമേ ഭവിക്കുകയുള്ളൂ.
നന്നായിട്ടുണ്ട്.
Sir,
ഭഗവത്ഗീതയിലൊരു വരിയുണ്ട്, ഹതോ വാ പ്രാപ്സ്യതി സ്വർഗം ജിത്വാ വാ ഭോക്ഷ്യതേ മഹീം. ഏത് കർമ്മത്തിനിറങ്ങുമ്പോഴും ചിരിച്ചുകൊണ്ടിറങ്ങുക. Down to earth, up to the sky, താഴാനും ഉയരാനും പഠിക്കുക. ഈ വില്ല് കണ്ടിട്ട് രാമചന്ദ്രൻ സന്തോഷത്തോടു കൂടിയാണ് നമസ്കരിച്ചത്. എനിക്കിത് പറ്റുമോ ഇല്ലയോ എന്നൊന്നും സംശയിച്ചില്ല, തൻ്റെ ദൗത്യമാണ്. ആ ഒരു ആത്മവിശ്വാസമാണ് നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ വേണ്ടത്. മുമ്പോട്ട് പോവുക, ചിലപ്പോൾ പരാജയപ്പെട്ടു എന്ന് വരും, അപ്പം എൻ്റെ ദൗത്യം ചെയ്തു എന്ന ആത്മസംതൃപ്തിയോടുകൂടി നിൽക്കുക. വിജയിച്ചാൽ വിജയിച്ചതിൻ്റെ സന്തോഷം ആസ്വദിച്ച് അത് പങ്കുവെക്കുക. നല്ല ഒരു ഉജ്ജ്വലമായിട്ട് നന്നായിട്ട് പാടി, നന്നായിട്ട് പറഞ്ഞു. അതിൻ്റെ വിവരണവും ഗംഭീരായിരുന്നു. മുഖത്ത് നിഷ്കളങ്ക ഭാവവും ഞാൻ എന്തോ വലിയ കാര്യം ചെയ്യുകയാണെന്നുള്ള ധാരണയുമില്ലാതെ ചെയ്തു. അടിപൊളി.
thank you, thank you sir, thank you so much.
Thank you sir.
നമുക്ക് മാഡത്തിലേക്ക് പോവാം. മാഡം,
നമ്മളെവിടെ പോയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെയുള്ളവരുടെ മുതിർന്നവരുടെ അനുവാദം ചോദിക്കുക എന്ന് പറയുന്ന ഒരു കൃത്യമുണ്ട്. അത് നമ്മളുടെ സ്വഭാവത്തിൽ വരേണ്ടതാണ്. അതാണ് വില്ലെടുക്കാമോ കുലയ്ക്കാമോ വലിക്കാമോ എന്ന് ചോദിക്കുന്ന, അല്ലാതെ ആദ്യമേ തന്നെ ഇടിച്ചു കയറി ചെന്ന് എടുത്ത് ഞാൻ ചെയ്ത് കളയാമെന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് എന്ന് പറയില്ലേ, അതൊട്ടും കാണിക്കാതെ അനുവാദം വാങ്ങിയിട്ട് അതവിടെ വിശ്വാമിത്രൻ മറുപടി പറയുന്നത് എന്താണ്? എല്ലാമാം ആകുന്നത് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നിന്നെക്കൊണ്ടാവും എന്ത് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ അതിനകത്ത് നിർബന്ധമില്ല, പ്രഷറില്ല. നമ്മൾ സാധാരണ ഇപ്പം അങ്ങനെയല്ലല്ലോ അല്ലേ, കുട്ടികളെ കൊണ്ട് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കണ പോലെയാണ്. ശ്രമിച്ചു നോക്കൂ, ചെയ്യാൻ പറ്റുമോ, പറ്റും, നിനക്ക് പറ്റും പറ്റും എന്ന് നമ്മൾ പറയും. അങ്ങനെയല്ല, ആകുന്നത് ചെയ്താൽ മതി എന്നുള്ള ആ ഒരു, പക്ഷേ അത് ധൈര്യം കൊടുക്കുന്നത് പോലെയാണ്. ആ ഒരു രീതി നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷാകർത്താക്കൾ തന്നെ അത് മനസ്സിൽ കരുതേണ്ടതാണ്. കുഞ്ഞുങ്ങൾക്കാകുന്നത് ചെയ്താൽ മതി എന്നവരോട് പറയുക എന്ന് പറയുന്നത്. അത് തന്നെ സാറ് ഗീത കോട്ട് ചെയ്തപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് യഥേച്ഛസി തഥാ ഗുരു എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, പക്ഷെ നിനക്ക് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നീ ചെയ്തോളൂ എന്ന് പറയാൻ ആ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുക എന്ന് പറയുന്നത് ഇപ്പം പലയിടത്തും അച്ഛനമ്മമാരെ കുഞ്ഞുങ്ങൾക്കത് കൊടുക്കാറില്ല എന്നുള്ളതാണ് എൻ്റെ പരാതി.
thank you so much madam. Sir,
ഇത്ര ടെൻഷനൊന്നും മുഖത്ത് കാണിക്കണ്ട, വളരെ സന്തോഷമായിട്ട് ഇരിക്കുക. ചില ഫുൾ സ്റ്റോപ്പും കോമയൊക്കെ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നന്നായിട്ട് ചൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, ഈ ഒരു സാവകാശം, മടിക്കേണ്ട കല്യാണം ഇതുമൂലം വന്നുകൂടിടുമല്ലോ. നന്നായി അതിൻ്റെ വിവരണവും ഇതൊക്കെ കുറച്ചുകൂടെ ഒരു ബോൾഡായിട്ട് ചിരിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടെ പറഞ്ഞാൽ, ഇതേ സാധനം പറഞ്ഞാൽ ഇതിലും ഭംഗിയാകും. മോശമെന്നല്ല അർത്ഥം. All the best.
thank you so much sir.
ശ്രേഷ്ഠഭാരതം ശ്രേഷ്ഠഭാരതം.